സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവ്യ ഉണ്ണിയുടെയും സംഘത്തിൻ്റെയും പുതിയ പുതിയ തട്ടിപ്പുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പന്ത്രണ്ടായിരം ആൾക്കാരെ വെച്ചുള്ള ആ ഒരു നടനത്തിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയത്, അല്ലെങ്കിൽ ഇതിൽ പിന്നെ എന്താ പറയേണ്ടത്, ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് അർഹതയായത് divya unni മാത്രമാണെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാവരും അതിനകത്ത് പങ്കെടുത്തു, നിങ്ങൾക്ക് വേണമെങ്കിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് തരാം. അപ്പം മൂവായിരത്തഞ്ഞൂറ് രൂപ ഫീസായിട്ട് കൊടുത്തിട്ടുണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപയോളം സാരിക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആദ്യം പറഞ്ഞത് സാരി ഈ കല്യാൺ സിൽക്സ് ഫ്രീ ആയിട്ട് തന്നതാണെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ഇപ്പോഴും പുറത്തു വരുന്ന വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാൺ സിൽക്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഇതിൻ്റെ അകത്ത് പെടുത്തരുത്, ഞങ്ങളോട് പന്ത്രണ്ടായിരം സാരി പറഞ്ഞു, ഞങ്ങളത് പന്ത്രണ്ടായിരം സാരിയും കൊടുത്തു, അതിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് ചാർജ് ചെയ്തിരിക്കുന്നത് എന്നാണ് കല്യാൺ സിൽക്ക് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവരെത്രയാണ് ഇപ്പോൾ എത്ര പൈസയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? അതായത് ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങിച്ചിട്ട് കേവലം മുന്നൂറ്റി അമ്പത് രൂപയുടെ സാരി മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മത്സര ഇനത്തിലും. എന്നിട്ടിത് കാണാൻ പോകുന്ന അല്ലെങ്കിൽ കുട്ടികളെയും കൊണ്ട് പോകുന്ന അവർക്കൊക്കെ, അച്ഛനും അമ്മമാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇതിൻ്റെ അകത്ത് കയറാൻ. ഏതായാലും ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് കോടികൾ, അഞ്ചോ ആറോ കോടികളാണ് ഈ ടീമുകൾ വാരിക്കൊണ്ടുപോയത് എന്നുള്ളതാണ്. മലയാളികളുടെ മൊത്തം പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജനപ്രതിനിധികളെയും മറ്റുള്ളവരെയും എല്ലാം പരിഹസിച്ച് അവിടെ ഇരുത്തിക്കൊണ്ടാണ് ഈ കോടികളും കൊണ്ട് ഇവന്മാർ പോയിരിക്കുന്നത്. അത് മാത്രവുമല്ല, അവിടെയുള്ള സ്റ്റേജിൻ്റെ പ്രശ്നങ്ങളും ആ സ്റ്റേജിൽ നിന്നും ഒരു എം എൽ എ വീണ് പരിക്കേറ്റതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത്രത്തോളം സുരക്ഷയില്ലാതെയാണ് അവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിച്ച എല്ലാവരും ഇതിൽ കുറ്റക്കാരാന്ന് ഞാൻ പറയുള്ളൂ. ഇമാതിരി തോന്നിയവാസ പരിപാടികൾ, ഊളപ്പരിപാടികൾ ചില ആൾക്കാർ ന്യായീകരിക്കാൻ വരുന്നുണ്ട്. അതായത് ഞങ്ങളുടെ കുട്ടികൾക്കുള്ള ഒരു വലിയൊരു സുവർണ അവസരമാണിത്. എന്തവസരമാണെന്ന് പറയുന്നത്? അതായത് ഈ പന്ത്രണ്ടായിരം ആൾക്കാരോളം അവിടെ നിന്നിട്ട് ദിവ്യ ഉണ്ണിയുടെ കൂടെ ഞങ്ങൾ ഡാൻസ് കളിച്ചു എന്ന് എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും പറയാം. എന്നാൽ ഇപ്പം അതിന് വിലയും കാര്യങ്ങളൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കലാഭവൻ മണി എന്ന് പറയുന്നൊരു വലിയ നടൻ, ആ നടൻ്റെ കൂടെ അഭിനയിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ നടിയുടെ മാർക്കറ്റൊക്കെ അന്നേ കഴിഞ്ഞതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ നടി ഒരു സിനിമയിലും വന്നിട്ടില്ല. ഏതായാലും ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നടിയെ മുൻനിർത്തിയിട്ട് ഇവർക്ക് ഗിന്നസ് പിന്നെ റെക്കോർഡ് നേടുന്നതിന് വേണ്ടിയിട്ട്, അതായത് സിനിമയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഈയിടെയായിട്ട് സിനിമയിലുമില്ല, അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കപ്പെടണം, എവിടെയെങ്കിലും പോയിട്ടൊരു ഡാൻസ് സ്കൂളോ എന്തെങ്കിലും ഒന്ന് തുടങ്ങണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നടിയെയും വെച്ചിട്ട് അതിൻ്റെ പിന്നിൽ കുറേ സംഘാടകർ, ഈ സംഘാടകരാണെങ്കിൽ ഇത് ഇത് പൊട്ടിമുളച്ചുണ്ടായതാണെന്നാണ് പറയുന്നത്. ആ സംഘടനയെ പറ്റിയിട്ട് യാതൊരുവിധ വിവരങ്ങളുമില്ല. ഇപ്പോഴും രണ്ടോ മൂന്നോ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റേജ് ഉണ്ടാക്കിയവരെയും ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യത്തിൽ വിടുകയും ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും എം എൽ എ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഇന്നലെ പിന്നെ മരുന്നുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഏതായാലും എം എൽ എയുടെ ജീവനെങ്കിലും രക്ഷപ്പെടട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും, അതായത് ഇത്രയും പോഴ പോഴത്തരമുള്ള, അതായത് ജനപ്രതിനിധികൾ പോലും ഇത് അറിഞ്ഞിട്ടില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ എം എൽ എ ഒക്കെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഇതാരാണ് സംഘടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആരാണ് നടത്തുന്നത് എന്നുള്ള ഒരു ചെറിയൊരു ഊഹമെങ്കിലും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും കുട്ടികളെ പറ്റിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്. ഒരിക്കലും നമുക്കിത് ന്യായീകരിക്കാൻ കഴിയില്ല. അതായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും ആയിരത്തി അറുന്നൂറോളം രൂപ ഡ്രസ്സ് ഇനത്തിലുമാണ് വാങ്ങിച്ചിരിക്കുന്നത്. എന്നിട്ട് കൊടുത്തത് എന്താണ്? ആകെ മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു സാരി മാത്രം. അതാദ്യം കുറെ കളവ് പറഞ്ഞു. ആദ്യം കല്യാൺ സിൽക്ക് ഫ്രീ ആയിട്ട് തന്നാണ്, അവരാണ് സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ കല്യാൺ സിൽക്ക് അതിപ്പം കൈയൊഴിഞ്ഞിട്ടാണുള്ളത്. അവർ പറഞ്ഞു വിവാദത്തിനും ഇതിനൊന്നും നമ്മൾ ആളെ നമ്മളില്ല, നമുക്കൊരു ബിസിനസ് ആയിരുന്നു ഇത്, ഇതൊരു വാണിജ്യമാണ്, ഇതൊരു ബിസിനസ്സാണ്, ആ ഒരു ബിസിനസ്സിൽ നമ്മൾ പങ്കാളിയായി, അത്രയേ ഉള്ളൂ. അതായത് അവിടെ ഈ പന്ത്രണ്ടായിരം ആൾക്കാരെ കൊണ്ട് നടത്തിയിരിക്കുന്നത് ഒരു ബിസിനസ്സാണ്. അല്ലാതെ അവിടെ കലയോടുള്ള സ്നേഹമോ നടനത്തോടുള്ള സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല. ഈ കലയെന്താണ് നടനം എന്താണ് എന്നറിയാത്തവരാണ് ഈ സംഘാടകർ പലരും എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഇതിന് ഇതിന് എടുത്തിരിക്കുന്ന വിലയും അത്ര മാത്രമേ ഉള്ളൂ. അവർക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, അതിന് അവർ കണ്ട ഒരു മാർഗം ദിവ്യ ഉണ്ണിയെ പോലെയുള്ള ഒരാളെ ഒരു ബ്രാൻഡ് അംബാസഡറായി വെക്കുക, ഈ ഒരു നടനം ആവിഷ്കരിക്കുക. ദിവ്യ ഉണ്ണിയാണ് മുന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ നടനത്തെ ഇഷ്ടപ്പെടുന്ന. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ നാളെ മഞ്ജു വാര്യരെ വെച്ച് ഇതിപ്പോഴും വിജയകരമായി തുടർന്നിട്ടുണ്ടെങ്കിൽ നാളെ പതിമൂന്നായിരം ആൾക്കാരെ വെച്ചിട്ട് മഞ്ജു വാര്യരെ മുൻനിർത്തിയിട്ടും ഇവർ എന്തെങ്കിലും ഒരു പ്രോഗ്രാം കൊണ്ടുവന്നേനെ. അപ്പോൾ അവർക്കൊക്കെ സുഖമാണ്, കോടികളല്ലേ കിട്ടുന്നത്. ഇപ്പോൾ divya unni വെറുതെ ഒന്നുമല്ല ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്, നല്ല പൈസ വാങ്ങിച്ചിട്ടുണ്ടാകും. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു കോടിയോളം രൂപയെങ്കിലും divya unni വാങ്ങിച്ചിട്ടുണ്ടാകും. വാങ്ങിക്കാതെ വെറുതെയൊന്നും ഇങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നു എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു വെറും ഒരു വേൾഡ് റെക്കോർഡ് മാത്രമാണ് ലക്ഷ്യമെങ്കിൽ അവർ ഇത്രത്തോളം പൈസ പിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരെന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും വല്ല ആയിരമോ ഇല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ സർവീസ് ചാർജ് മാത്രമല്ലേ പിരിക്കേണ്ട ആവശ്യമുള്ളൂ. ഇതല്ല, അനാവശ്യമായിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കി എന്നുള്ളതാണ്. ആ ഒരു സംഘാടകരാണെങ്കിൽ ഇപ്പോൾ എവിടെ പോയി എന്തായി എന്നോ ആർക്കൊരു പിടുത്തവുമില്ല. ഇപ്പോൾ പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ divya unni മാത്രമാണ്. കാരണം divya ഉണ്ണിയാണ് ഇത് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് divya ഉണ്ണിയാണ്. ഈ divya ഉണ്ണിയെ കണ്ടിട്ടാണ് പല രക്ഷിതാക്കളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ടീച്ചർമാരും തങ്ങളുടെ വിദ്യാർത്ഥികളെയും അവരെയും ഒക്കെ കൊണ്ടുവന്ന് ഒരുക്കി ആ ഗ്രൗണ്ടിൽ വെച്ച് ഇട്ടിരിക്കുന്നത്. അത് വെറുതെ ഒരുക്കിയിട്ടെന്നേ ഉള്ളൂ. ഒരു ഗ്രൗണ്ടിൽ അവരെ ഇത് ഒരു ഒരു ഫോട്ടോയിൽ പോലും ഇപ്പോഴേ പിന്നെ എന്താ പറയുക, കുറച്ച് കുട്ടികൾ ഒരു ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ ഓടിക്കുന്നതുണ്ട്. തൻ്റെ കൂടെ പിന്നെ എന്താ പറയുക നൃത്തത്തിന് നിന്ന കുട്ടികളാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ അവരുടെ കൂടെയുള്ള സെക്യൂരിറ്റീസ് എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ തള്ളി മാറ്റുന്നതാണ് കണ്ടത്. അത്രത്തോളം divya ഉണ്ണിയെ ഒന്ന് തൊടാനുള്ള ഇല്ലെങ്കിൽ അടുത്ത് നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാനുള്ള ഒരു പെർമിഷൻ പോലും ഇവന്മാർ ഉണ്ടാക്കി കൊടുത്തില്ല എന്നുള്ളതാണ്. പിന്നെ ഇവന്മാർ എന്ത് നടനമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്? അവിടെ കാണിച്ചിരിക്കുന്നത് തനി തോന്നിയവാസമാണ്. അതിനുപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ജനപ്രതിനിധികളെയും മറ്റുള്ളവരെയും അതുപോലെ അതിൻ്റെ സംഘാടകരായി പിന്നെ മറ്റേ കൈതപ്രത്തിനെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
പക്ഷേ കൈതപ്രൊക്കെ കൈതപ്രം ദാമോദരൻ നമ്പൂരിയാണ് ഇതിൻ്റെ സംഗീതമൊക്കെ ചിട്ടപ്പെടുത്തുന്നത്. അതിന് അദ്ദേഹം കാശ് വാങ്ങിച്ചിട്ടുണ്ടാകും, അല്ലാതെ വെറുതെ ഒന്നും ആരും ചെയ്തു കൊടുക്കത്തൊന്നുമില്ല. ഏതായാലും അവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഊള പരിപാടി തന്നെയാണ്. അതിൽ കുറേ രക്ഷിതാക്കൾ പെട്ടു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രം ആയിരക്കണക്കിന് രൂപ, ഏകദേശം പത്തോ പതിനഞ്ചായിരം രൂപ ഓരോ രക്ഷിതാവിനും ചെലവുണ്ടാകും. അവർക്ക് അവിടെ വന്ന് താമസത്തിൻ്റെ ചെലവുണ്ടാകും, ഇതിന് ഒരുങ്ങുന്നതിൻ്റെ ചെലവുണ്ടാകും. എല്ലാ എല്ലാം കൊണ്ടെന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾക്ക് ഒരു വൻ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട മലയാളികളോട് പറയുന്നത്, നിങ്ങളെല്ലാവരെയും പറ്റിക്കാൻ എത്രയും എളുപ്പമാണ്. അതായത് മലയാളികളെ പറ്റിക്കാൻ എളുപ്പമാണ്. divya unni എന്ന് കേൾക്കുമ്പോഴും അല്ലെ divya ഉണ്ണിയുടെ ഡാൻസാണ് വരുന്നത് എന്ന് കേൾക്കുമ്പോഴും ഓടിച്ചാടി പുറപ്പെടുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഇതൊരു പാഠമാണ്. നിങ്ങളുടെ കുട്ടിയെ അവിടെ കാണാൻ പോയിട്ട് ഇനി ഇപ്പോഴെന്താണ് അവർ പറയുന്നത്, ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോലും അവർക്ക് കഴിയാതെ വേണമെങ്കിൽ അപേക്ഷിച്ചോ, വേണമെങ്കിൽ, അതാണ് അവരുടെ ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഈ മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ഒരു ബാധ്യത പോലും ഇല്ലാതെ വേണമെങ്കിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്കും ഈ റെക്കോർഡ് കിട്ടും. ഈ റെക്കോർഡ് എന്തിനാണ്? കൊണ്ടുപോയിട്ട് പുഴുങ്ങി തിന്നാനാ? ഈ പത്ത് പന്ത്രണ്ടായിരം ആൾക്കാർ ഇനിയിപ്പോൾ നാളെ ഒരുത്തൻ വന്നിട്ട് ഈ പതിമൂന്നായിരം വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചാലോ അത് ഇത് പൊട്ടിപ്പൊളിഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ പതിനായിരം ആളെ കൊണ്ട് ഇതേപോലെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ സംഘാടകരും ചിലപ്പോൾ ഇവന്മാർ തന്നെയായിരിക്കാം. ഇതൊരു നല്ലൊരു കൃഷിയാണ്. അതായത് കേരളത്തിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കൃഷി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പരിപാടികൾ മാത്രമാണ്. നമ്മുടെ സ്കൂൾ യുവജനോത്സവം എന്ന് പറയുന്ന ഇതിൽ, അതായത് സ്കൂൾ കലോത്സവം, അതിൽ കാണുന്ന അതിൽ കാണുന്നതെന്ന് പറയുന്നത് രക്ഷിതാക്കൾ തമ്മിലുള്ള മത്സരമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾ എന്ത് വില കൊടുത്തും എവിടെ കൊണ്ടുപോയിട്ടും ഞങ്ങളെ കുട്ടിയെ ഫേമസ് ആക്കണം എന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി ഇപ്പോഴേ ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള തട്ടിപ്പുകാർക്ക് നല്ല രീതിയിൽ വളവുമായി. ഇപ്പോഴും ശരിക്കും divya unni നല്ല രീതിയിൽ നാറി പുളിച്ചിരിക്കുകയാണ്. കാരണം കോടികളെ കിട്ടിയിട്ടുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് സൈബർ അറ്റാക്ക് ഒന്നുമല്ല, കാരണം അവർ ചെയ്തിരിക്കുന്ന പ്രവൃത്തിയാണിത്. അവർ ചെയ്തിരിക്കുന്ന പ്രവൃത്തി അവർ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.